മനുഷ്യസംസ്കാരം ഉടലെടുത്തപ്പോൾ മുതൽ ഇണക്കി വളർത്താൻ ആരംഭിച്ച ജീവികളാണ് നായ്ക്കൾ. ഇന്ന് മനുഷ്യന്റെ കൂട്ടിനും കാവലിനും മറ്റ് പലവിധ ജോലികൾക്കുമായി നായ്ക്കളെ ഉപയോഗിക്കുന്നു. ലോകമെമ്പാടും ഏകദേശം നാനൂറിലധികം വ്യത്യസ്ത നായ ഇനങ്ങളുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. അവയിൽ ഏറ്റവും ചെറിയ ഇനമായ ചവാവ മുതൽ ഏറ്റവും വലിയ ഇനങ്ങളായ ഐറിഷ് വൂൾഫൗണ്ടും ഗ്രേറ്റ് ഡെയിനും വരെ ഉൾപ്പെടുന്നു. മനുഷ്യരുടെ ഈ അടുത്ത ചങ്ങാതികളെക്കുറിച്ചുള്ള info wonders ഇൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാരച്ചെന്നായിയുടെ ഉപജാതിയും സസ്തനികളിലെ കാനിഡേ കുടുംബത്തിലെയും കാർണിവോറ ഓർഡറിലെയും അംഗങ്ങളാണ് നായ്ക്കൾ. ആധുനിക നായ് ജനുസുകൾ വലിപ്പത്തിലും രൂപത്തിലും പെരുമാറ്റ രീതികളിലും വളരെയധികം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. എങ്കിലും അടിസ്ഥാനപരമായി നായ്ക്കളുടെ ശരീരപ്രകൃതി വേട്ടയാടുന്ന മാംസഭുക്കുകളുടേതാണ്. അതുകൊണ്ട് തന്നെ ആക്രമണത്തിനും മാംസവും എല്ലുകളും കടിച്ചു മുറിക്കാനും പ്രാപ്തമായ ശക്തിയുള്ള താടിയെല്ലുകളും മൂർച്ചയുള്ള പല്ലുകളും നായ്ക്കൾക്കുണ്ട്. വളർത്തു നായ്ക്കൾ മാംസഭുക്കുകളാണോ മിശ്രഭുക്കുകളാണോ എന്നതിനെക്കുറിച്ച് ഗവേഷകർക്കിടയിൽ ഇപ്പോഴും അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട്. കാർണിവോറ നിരയിൽ ഉൾപ്പെട്ടതുകൊണ്ട് മാത്രം നായ്ക്കൾ പൂർണ്ണ മാംസഭുക്കുകളാണെന്ന് പറയാൻ കഴിയില്ല. കാരണം മറ്റു പൂർണ്ണ മാംസഭുക്കുകളെ പോലെ ചെറുതല്ല നായയുടെ ആന്തരിക അവയവങ്ങൾ. അവയ്ക്ക് പച്ചക്കറികളും ധാന്യങ്ങളും ഉൾപ്പെടെ പലതരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ ദഹിപ്പിക്കാനും അവയിൽ നിന്ന് ധാതുക്കളും ജീവകങ്ങളും ആഗിരണം ചെയ്യാനും കഴിയും. എല്ലാ നായ്ക്കുട്ടികളും ബധിരരായി ജനിക്കുന്നു. പ്രായമാകും തോറും മനുഷ്യരെക്കാൾ നാല് മടങ്ങ് നന്നായി അവർക്ക് കേൾക്കാനാകും. നിങ്ങൾക്കൊരു നായുണ്ടെങ്കിൽ അവയുടെ ചെവി വളരെയധികം ചലിപ്പിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും. അവരുടെ ചെവികൾ ചലിപ്പിക്കുന്നതിന് പതിനെട്ടോളം പേശികളുണ്ട്. ഇങ്ങനെ ചെവി പല ദിശകളിലേക്കും തിരിക്കാൻ സാധിക്കുന്നതുകൊണ്ട് ശബ്ദത്തിൻ്റെ ഉറവിടം വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ അവയ്ക്ക് കഴിയുന്നു. നായ്ക്കൾക്ക് പതിനാറ് ഹെർട്സ് വരെ താഴ്ന്ന ആവൃത്തിയുള്ള ശബ്ദവും നാൽപ്പത്തിയഞ്ച് കിലോ ഹെർട്സ് വരെ ഉയർന്ന ആവൃത്തിയുള്ള ശബ്ദവും കേൾക്കാൻ സാധിക്കും. കൂടാതെ മനുഷ്യർക്ക് കേൾക്കാൻ കഴിയുന്നതിൻ്റെ നാലിരട്ടി ദൂരത്തുനിന്നുള്ള ശബ്ദം കേൾക്കാനും നായ്ക്കൾക്ക് കഴിയുന്നു. ഉയർന്ന കേൾവിക്ഷമതയുള്ള നായ്ക്കളുടെ ചെവി ചെന്നായി വർഗ്ഗക്കാരുടെ പോലെ ഉയർന്നു നിൽക്കുന്നതായാണ് കാണുന്നത്. വീണ് കിടക്കുന്ന തരം ചെവിയുള്ള നായ്ക്കൾക്ക് ഉയർന്ന ചെവിയുള്ള നായ്ക്കളേക്കാൾ കേൾവിശക്തി കുറവായിരിക്കും.
ഒരു വ്യക്തിയുടെ വിരലടയാളം പോലെ നായ്ക്കളുടെ മൂക്കിൻ്റെ പ്രിന്റും വ്യത്യസ്തമാണ്. ഈ ഈർപ്പമുള്ള മൂക്ക് കൂടുതൽ ഫലപ്രദമായി മണക്കാൻ അവരെ സഹായിക്കുന്നു. ഒരു നായയുടെ ഗന്ധമറിയാനുള്ള കഴിവ് മനുഷ്യനേക്കാൾ പതിനായിരം മുതൽ ഒരു ലക്ഷം മടങ്ങ് ശക്തമാണ്. അവയുടെ മൂക്കിൽ നൂറ് ദശലക്ഷം ഘ്രാണ റിസപ്റ്ററുകളുണ്ട്. ബ്ലഡ് ഹൗണ്ട്സ് പോലുള്ള ചില നായ ഇനങ്ങളിൽ ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് ദശലക്ഷം മുതൽ മുന്നൂറ് ദശലക്ഷം വരെയാണ് ഘ്രാണ റിസപ്റ്ററുകൾ. അതുകൊണ്ട് തന്നെ ഗന്ധം തിരിച്ചറിയാൻ സഹായിക്കുന്ന അവയുടെ തലച്ചോറിൻ്റെ ഭാഗം മനുഷ്യരുടേതിനേക്കാൾ നാൽപ്പത് മടങ്ങ് വലുതാണ്. പരിശീലനത്തിലൂടെ നായ്ക്കൾക്ക് സ്ഫോടക വസ്തുക്കൾ, മയക്കുമരുന്ന്, നഷ്ടപ്പെട്ട ആളുകളെയോ മൃഗങ്ങളെയോ ട്രാക്ക് ചെയ്യാനും മണത്ത് കണ്ടെത്താനും കഴിയും. മനുഷ്യരുടെ രോഗങ്ങളായ പാർക്കിൻസൺസ്, പ്രമേഹം, പലതരം അർബുദങ്ങൾ, അപസ്മാര ലക്ഷണങ്ങൾ, ക്ഷയം, മലേറിയ, ആൻറ്റിബയോട്ടിക് പ്രതിരോധശേഷിയുള്ള ബാക്ടീരിയകൾ എന്നിവയുടെ ആദ്യകാല ലക്ഷണങ്ങൾ ഗന്ധത്തിൽ നിന്ന് കണ്ടെത്തുന്നതിന് നായ്ക്കളെ ഇപ്പോൾ കൂടുതൽ പരീക്ഷണാത്മകമായി ഉപയോഗിക്കുന്നു. നായ്ക്കളുടെ കണ്ണിൻ്റെ വലിപ്പവും ആകൃതിയും ജനുസ് അനുസരിച്ച് വ്യത്യസ്തമാണ്. നായ്ക്കൾ വർണ്ണാന്ധതയുള്ള ജീവികളാണ്. എങ്കിലും അവയുടെ കണ്ണിൻ്റെ റെറ്റിനയിലെ കാഴ്ചാ നാഡികളുടെ പ്രത്യേകതകൾ മൂലം അവയ്ക്ക് നന്നായി കാണാൻ സാധിക്കുന്നു. പല ജനുസ് നായ്ക്കൾക്കും രണ്ടായിരത്തി എഴുന്നൂറ് വരെ കാഴ്ചവട്ടം അല്ലെങ്കിൽ ഫീൽഡ് ഓഫ് വിഷനുണ്ട്. മറ്റ് ജനുസുകളേക്കാൾ കാഴ്ചശക്തി കൂടുതലുള്ള ജനുസുകളെ സൈറ്റ് ഹൗണ്ട് എന്ന വിഭാഗത്തിൽപ്പെടുത്തിയിരിക്കുന്നു. നായ്ക്കൾ ബുദ്ധിശക്തിയിൽ വളരെ മുന്നിൽ നിൽക്കുന്ന മൃഗങ്ങളാണ്. ജനുസ് അനുസരിച്ച് നായ്ക്കളുടെ ബുദ്ധിശക്തിയിൽ ഏറ്റക്കുറച്ചിലുകൾ കണ്ടേക്കാമെങ്കിലും നൂറിലധികം വാക്കുകളും ആംഗ്യങ്ങളും പഠിക്കാൻ കഴിയുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇത് അവരുടെ ബുദ്ധി രണ്ട് വയസ്സുള്ള കുട്ടിക്ക് തുല്യമാക്കുന്നു. എന്നിരുന്നാലും നായ്ക്കളെ പരിശീലിപ്പിക്കാൻ രണ്ട് വയസ്സുള്ള കുട്ടിയേക്കാൾ എളുപ്പമാണ്. സൈനിക പോലീസ് ആവശ്യങ്ങൾക്ക് മുതൽ വിവിധ തരത്തിൽ മനുഷ്യരെ സഹായിക്കുന്നതുൾപ്പെടെയുള്ള എല്ലാത്തരം ജോലികൾക്കും അവയെ ഉപയോഗിക്കുന്നു. കാരണം അവ സമർത്ഥരും വളരെ വിശ്വസ്തരുമായ മൃഗങ്ങളാണ്. Border collie, poodle, German shepherd, golden retriever, Doberman, pinscher എന്നീ ജനുസുകളാണ് നായ്ക്കളിൽ ബുദ്ധിശക്തിയിൽ മുന്നിൽ നിൽക്കുന്നത്. ഈ ജനുസുകളെല്ലാം പരിശീലിപ്പിച്ചെടുക്കാൻ വളരെ എളുപ്പമുള്ളവയാണ്.
അവ നിർദ്ദേശങ്ങളുടെ അർത്ഥം വേഗം ഗ്രഹിക്കുകയും അതിനനുസരിച്ച് പെരുമാറുകയും ചെയ്യുന്നു. മറ്റു പല ജനുസുകളും നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ താമസിക്കുമെങ്കിലും അവയുടെ കഴിവ് മറ്റു പല മേഖലകളിലും കാഴ്ചവെക്കുന്നു. ഉദാഹരണത്തിന് മണം പിടിക്കൽ, വേട്ടയാടൽ പോലുള്ള മേഖലകളിൽ. തങ്ങളുടെ ജീവിത സാഹചര്യങ്ങളോട് വളരെയധികം ഇണങ്ങിച്ചേരുന്നവയായതിനാൽ മനുഷ്യരുടെ പല സേവനങ്ങൾക്കും ഉപയോഗസജ്ജമായ നായ ജനുസുകൾ തലമുറകളിലൂടെ വികസിച്ചു വന്നിട്ടുണ്ട്. ഇന്ന് പല മേഖലകളിലും നായ്ക്കൾ ഒരു അവിഭാജ്യ ഘടകമാണ്. നിയമപരിപാലനം, രക്ഷാപ്രവർത്തനം, കാവൽ, കന്നുകാലി മേയ്ക്കൽ, അന്ധർക്ക് വഴികാട്ടൽ തുടങ്ങിയവ അതിൽ ചിലത് മാത്രം. എന്നിരുന്നാലും സങ്കീർണമായ കാര്യങ്ങൾ നായ്ക്കൾക്ക് പഠിക്കാൻ കഴിയുകയില്ല. അതിനാൽ അന്ധരെ സഹായിക്കുന്ന നായ്ക്കൾക്ക് അപകടകരമായ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേക പരിശീലനം നൽകുന്നു. മനുഷ്യരും നായ്ക്കളും തമ്മിലുള്ള ശക്തമായ സാമൂഹിക ബന്ധത്തെക്കുറിച്ച് ധാരാളം ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. മനുഷ്യരുടെയും നായ്ക്കളുടെയും തലച്ചോറ് താരതമ്യപ്പെടുത്തിക്കൊണ്ട് എം ആർ ഐ ഉപയോഗിച്ചുള്ള ഒരു പഠനം കാണിക്കുന്നത് മനുഷ്യരുടെയും നായ്ക്കളുടെയും മസ്തിഷ്കം സമാനമായ രീതിയിൽ ശബ്ദങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നു. നായ്ക്കൾക്കും മനുഷ്യർക്കും അവരുടെ തലച്ചോറിൽ ഒരേ ശബ്ദമേഖലകളാണ് ഉപയോഗിക്കുന്നതെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഇത് നായ്ക്കൾക്ക് മനുഷ്യന്റെ വൈകാരിക ശബ്ദങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവ് നൽകുന്നു. അവരെ മനുഷ്യർക്ക് സൗഹാർദ്ദപരമായ സാമൂഹിക വളർത്തുമൃഗമാക്കി മാറ്റുന്നു. ബ്രീഡിങ്ങിന് ശേഷം ശരാശരി അറുപത്തിമൂന്ന് ദിവസമാണ് സാധാരണ നായ്ക്കളുടെ ഗർഭകാലം. അതിനുശേഷം ആറോ അതിൽ കൂടുതലോ കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നു. മുപ്പത്തിയൊമ്പത് ജോഡി ക്രോമസോമുകളാണ് നായ്ക്കൾക്കുള്ളത്. ഓരോ ജോഡിയിലെയും ഓരോ അംഗം മാതാവിൽ നിന്നും പിതാവിൽ നിന്നും വരുന്നു. ജനുസ് അനുസരിച്ച് നായ്ക്കളുടെ ജീവിതകാലം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ശരാശരി പത്ത് മുതൽ പന്ത്രണ്ട് വർഷം വരെയാണ് നായ്ക്കളുടെ ആയുസ്. ബുൾഡോഗ്, ഗ്രേറ്റ് ഡെയ്ൻ, മാസ്റ്റിഫ് പോലുള്ള ചില ജനുസുകൾ ആറ് മുതൽ ഏഴ് വർഷം വരെയാണ് ജീവിക്കുന്നത്. ആയുസ് കൂടിയ ജനുസുകളായ പൂഡിൽ, ബോർഡർ ടെറിയർ, ഡാഷ്ഹണ്ട് എന്നിവയ്ക്ക് പതിനാല് മുതൽ പതിനഞ്ച് വർഷം വരെ ആയുസ്സുണ്ട്. സങ്കരവർഗ നായ്ക്കൾ പൊതുവെ തനത് ജനുസുകളേക്കാൾ കൂടുതൽ കാലം ജീവിക്കുന്നു. വളരെ ഹ്രസ്വമായ ഒരു ജീവിതകാലമാണ് നായ്ക്കൾക്കുള്ളതെങ്കിലും മനുഷ്യരും നായ്ക്കളും തമ്മിലുള്ള നൂറ്റാണ്ടുകളായി തുടരുന്ന ഈ ബന്ധം എക്കാലവും തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.